വിശുദ്ധ യോഹന്നാൻ അറിയിച്ച സുവിശേഷം പതിനൊന്നാം അധ്യായം പതിനേഴ് മുതൽ തിരുവചനങ്ങൾ. ലാസർ സംസ്കരിക്കപ്പെട്ടതിൻ്റെ നാലാം ദിവസമാണ് ഈശോയും ശിഷ്യന്മാരും അവൻ്റെ ഗ്രാമമായ ബഥാനിയയിലെത്തുക. ഒരാൾ മരിച്ചതിന് ശേഷം മൂന്ന് ദിവസങ്ങൾക്ക് മാത്രമേ ആത്മാവ് ശരീരത്തിൽ നിന്ന് പൂർണ്ണമായിട്ട് വേർപെട്ടു പോവുകയുള്ളൂ എന്നൊരു വിശ്വാസം യഹൂദരുടെ ഇടയിലുണ്ടായിരുന്നു. മൂന്ന് ദിവസങ്ങൾക്ക് ശേഷമാണ് ഒരാളുടെ മരണം ഉറപ്പിച്ചിരുന്നത്. ഈശോയുടെ പീഡാനുഭവ പ്രവചനങ്ങളിലെല്ലാം മൂന്നാം ദിവസം ഉയർക്കുമെന്ന് പറയുന്നതിൻ്റെ കാരണം ഇതാണ്. യേശു മരണത്തിന് വിധേയനായി എന്നാണ് ഇതിനെ അർത്ഥമാക്കുന്നത്. ലാസറിൻ്റെ മരണം എല്ലാവർക്കും ഉറപ്പായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് സഹോദരി പറയുക, കർത്താവ് ഇപ്പോൾ ദുർഗന്ധം വമിച്ചിരിക്കുന്നു, ഇത് നാലാം ദിവസമാണ് എന്ന് പറയുക. പുനരുത്ഥാനവും ജീവനുമായ തന്നിൽ വിശ്വസിക്കുന്നവർ ശാരീരികമായ മരണത്തിന് വിധേയമാകുമെങ്കിലും നിത്യജീവനിലേക്ക് പ്രവേശിക്കുന്നതെന്ന് വിശ്വസിക്കുന്നു എന്ന ചോദ്യത്തിന്, ഓ കർത്താവേ, നീ ലോകത്തിലേക്ക് വരാനിരിക്കുന്ന ദൈവത്തിനായ മിശിഹായാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു എന്നാണ് മർത്ത ഏറ്റു പറഞ്ഞത്. അവളുടെ വിശ്വാസ പ്രഖ്യാപനം തന്നെയായിരുന്നു അത്. ദൈവം ആവശ്യപ്പെടുന്ന സമയത്ത് നമ്മുടെ വിശ്വാസം രേഖപ്പെടുത്തുവാൻ, സാക്ഷ്യപ്പെടുത്തുവാൻ നമുക്ക് സാധിക്കുമോ എന്നുള്ളതാണ് ചോദ്യം. നമ്മെ ജീവിയുടെ കർത്താവായ ശംശന്റെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നിങ്ങളെല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.